Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതിയിൽ വായിച്ച കാര്യമാണ്, വോളിയം സെവൻ അതിൽ വായിച്ച. അപ്പം അതിൽ ശ്രീല പ്രഭുപാദ ഇന്ത്യയിലേക്ക് സ്ട്രോക്കിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് പ്രഭുപാദിനൊരു സ്ട്രോക്ക് വന്നിരുന്നു. സ്ട്രോക്കിന് ശേഷം പ്രഭുപാദ് ഇന്ത്യയിലേക്ക് മടങ്ങി മടങ്ങിയിട്ട് തിരിച്ചു വരുന്ന ഒരു സന്ദർഭത്തിൽ ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അതിൽ പ്രഭുപാദിന്റെ ഫുഡ് പ്രസാദം അതുമായിട്ട് റിലേറ്റഡ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നു. ആദ്യം പ്രഭുപാദിന്റെ സെർവന്റ് എന്ന് പറഞ്ഞാൽ ഉപേന്ദ്ര എന്ന് പറഞ്ഞ അദ്ദേഹമാണ്, ഉപേന്ദ്ര. അപ്പോൾ ഉപേന്ദ്ര പ്രഭുപാദ് സ്ട്രോക്കിന് ശേഷം വന്നപ്പോൾ അദ്ദേഹം വിചാരിച്ചു പ്രഭുപാദിന് സ്പെഷ്യലായിട്ടുള്ള ഡയറ്റ് വേണം എന്ന് ആദ്യം വിചാരിച്ചു. ഡയബറ്റിക്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രഭുപാദ് തിരിച്ചു വന്നപ്പോൾ ആദ്യമേ ചെയ്ത് തന്നെ ഈ കോക്കനട്ട് ലഡ്ഡു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഉപേന്ദ്ര വിചാരിച്ചു യമുന മാതാജി ഇന്ത്യൻ കുക്കിങ്ങിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഉപേന്ദ്ര വിചാരിച്ചു യമുന മാതാജിയെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. അങ്ങനെ പ്രഭുപാദിന്റെ ഉച്ചയ്ക്കുള്ള ഒരു പ്രസാദം യമുന മാതാജിയെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. പ്രഭുപാദിന്റെ അടുത്തത് വന്നപ്പം പ്രഭുപാദ് നോക്കിയിട്ട് ഇതെന്താ, ഇതാരാ കുക്ക് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഉപേന്ദ്ര പറഞ്ഞു ഇത് യമുന മാതാജിയാണ് കുക്ക് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷെ അതിനകത്ത് ഒരുപാട് ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല പുളിപ്പുള്ളത്, സോസ്, അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദ് പക്ഷേ പറഞ്ഞു, എനിക്ക് എല്ലാ ദിവസവും ഒരേപോലത്തെ ആഹാരം കഴിക്കുന്നതാണ് എനിക്ക് താല്പര്യം. എല്ലാ ദിവസവും റൈസ്, ദാൽ, ചപ്പാത്തി, സബ്ജി അത് അത് കഴിക്കുന്നതാണ് ഇഷ്ടം എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പം അതിനുശേഷം അപ്പം പിന്നെയും ഉപേന്ദ്ര തന്നെ കുക്ക് ചെയ്തു. പക്ഷെ ഉപേന്ദ്രയുടെ കുക്കിങ്ങും ഭയങ്കര ഇതാണ്, നെയ്യ് അദ്ദേഹം കൂടുതലായിട്ട് യൂസ് ചെയ്യായിരുന്നു. അപ്പൊ പ്രഭുപാദ് ചിലപ്പം മറ്റു ശിഷ്യന്മാരോട് പറയും അദ്ദേഹത്തിന്റെ ഫുഡ് വായിൽ ചവയ്ക്കാൻ പറ്റൂല, ഇറങ്ങിപ്പോകുന്ന അത്ര നെയ്യ് അതിനകത്ത് യൂസ് ചെയ്യും എന്നുള്ള കാര്യം ഇങ്ങനെ പറയായിരുന്നു. പിന്നെ വേറൊരു ഇൻസ്റ്റന്റിൽ ഒരു ദിവസം പ്രഭുപാദ് കിച്ചണിലേക്ക് കയറി വരുന്ന സമയത്ത് ഗോവിന്ദദാസി എന്ന് പറഞ്ഞ മാതാജി മാതാജി കുക്ക് ചെയ്യായിരുന്നു. ഉടനെ പ്രഭുപാദ് ചോദിച്ചു, നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്തോ ഒരു ഐറ്റം കുക്ക് ചെയ്യായിരുന്നു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഇന്ന് ഏകാദശി അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഗോവിന്ദദാസ് മാജിക്ക് അതൊരു വലിയ ഇമ്പോർട്ടന്റ് ഇതായിട്ട് തോന്നിയില്ല. ആ ഇപ്പൊ ആ അത് കുക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം അപ്പം മനസ്സിലായി ഉള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ പ്രഭുപാദ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യങ്ങൾ പറയുമായിരുന്നു ആ ദിവസം മുഴുവൻ. ഗോവിന്ദദാസിയോട് നീ അവള് ഏകാദശി ദിവസം ഗ്രെയിൻസ് കുക്ക് ചെയ്തു ഗ്രെയിൻസ് കുക്ക് ചെയ്തു എന്നുള്ള കാര്യം ഇങ്ങനെ പറയായിരുന്നു. അപ്പം അത് പിന്നെ അത് അത്രയും ഇതായപ്പോഴത്തേനും മാതാജി ആ ദിവസം മുഴുവൻ ഫാസ്റ്റിംഗ് ഫുൾ ഫാസ്റ്റിംഗ് എടുത്തു. അപ്പൊ ആ ഒരു ഇൻസ്റ്റൻസ് പറയുന്നുണ്ട്. പിന്നെ വേറൊരു സന്ദർഭത്തില് ഉപേന്ദ്ര എപ്പോഴും പ്രഭുപാദിന്റെ പ്രസാദത്തിന്റെ കൂടെ കുറച്ച് ഉപ്പ് വയ്ക്കണം, ഏതെങ്കിലും കുറവാണെങ്കിൽ അത് യൂസ് ചെയ്യും. അപ്പൊ ഉപേന്ദ്ര എപ്പോഴും ഈ പ്ലേറ്റിൽ പ്രസാദം വയ്ക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിലാണ് ഉപ്പ് വയ്ക്കുന്നത്. അപ്പൊ പ്രഭുപാദിന് അതെടുത്ത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അത് ഇങ്ങനെ നീക്കിയിട്ട് കഴിക്കും. അപ്പൊ എപ്പോഴും പറയും ഇങ്ങനെ ഇത് ഇത് ലെഫ്റ്റ് ബാക്കിലാണ് വെക്കേണ്ടത് എന്നുള്ള കാര്യം പറയും. പക്ഷെ ഇദ്ദേഹം അത് മറന്നു പോകും. എപ്പോഴും കുക്ക് ചെയ്ത് വരുമ്പോ ഇത് പറഞ്ഞു. പിന്നെ ഒരു ദിവസം പറഞ്ഞു എനിക്ക് എനിക്ക് ഇനി ഉപ്പ് വയ്ക്കേ വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം ഉപേന്ദ്ര അത് മനസ്സിലാക്കിയിട്ട് ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിനകത്ത് ഉപ്പും കുരുമുളകും ഒക്കെ മാറ്റി അപ്പൊ പ്രഭുപാദിന് ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന രീതിയിൽ. അപ്പൊ എന്നിട്ട് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം സാധാരണ ഒരു വ്യക്തിക്ക് തോന്നും ഇതെന്തിനാണ് ഇത്രയും ഇമ്പോർട്ടൻസ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഭക്തന്മാർക്ക് അറിയാൻ പറ്റും ആധ്യാത്മിക ആചാര്യനെ സന്തോഷിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഭഗവാനെ നമുക്ക് തൃപ്തനാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത് ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ള കാര്യം സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ഇതും കൂടെ അതിനകത്ത് സത്സ്വരൂപ മഹാരാജ് സാക്ഷാത്കാരം പറയുന്നുണ്ട്. പ്രഭുപാദ എന്ത് കാര്യമായാലും ഒരു തെറ്റ് പ്രഭുപാദ ചൂണ്ടിക്കാണിച്ചാൽ അത് നമ്മൾ അത് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നെ അത് ശരിയാക്കാതെ നമ്മൾ വേറെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹം പ്ലീസ്ഡ് ആവത്തില്ല എന്നുള്ളത്. അപ്പൊ ആ തെറ്റ് തിരുത്തുന്നത് വരെ അദ്ദേഹം അത് ശ്രീല പ്രഭുപാദ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളത് അതതിനകത്ത് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. കാരണം അദ്ദേഹം എന്നിട്ട് സത്സ്വരൂപ മഹാരാജ് പറയുന്നത് അദ്ദേഹം നമ്മുടെ ഏറ്റവും നല്ല അഭ്യുദയകാംക്ഷി ആയതുകൊണ്ട് നമ്മുടെ തെറ്റ് തിരുത്തുന്നത് വരെ അദ്ദേഹം ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ആ ചെറിയ തെറ്റല്ലേ കുഴപ്പമില്ല പോട്ടെ എന്ന് വിചാരിച്ച് വിട്ടുകളയത്തില്ല, അതിങ്ങനെ പറയും എന്നുള്ള കാര്യം അതിനകത്ത് ഈ ഒരു മൂന്ന് ഇൻസ്റ്റൻസ് വെച്ച് പറയുന്നുണ്ട്. ആദ്യം യമുന മാതാജി അത് ചെയ്ത തെറ്റാണ് എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഇത് ഉപേന്ദ്ര ഉപ്പ് വെച്ചത് തെറ്റാണെന്ന് പറഞ്ഞു. പിന്നെ ഗോവിന്ദദാസി ഏകാദശി ദിവസം ഗ്രാനി ഗ്രെയിൻസ് കുക്ക് ചെയ്ത് തെറ്റാണ്. പക്ഷെ അതെല്ലാം അത് തിരുത്തുമ്പോൾ മാത്രമേ പ്രഭുപാദ പിന്നെ അതിനെക്കുറിച്ചൊന്നും പ്രഭുപാദ പറയാറില്ല. എത്ര നമ്മൾ തെറ്റ് ചെയ്തു പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കും. തിരുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രഭുപാദ അത് പൂർണ്ണമായിട്ട് അങ്ങനെ ഒരു സംഭവം നട നടക്കാത്ത പോലെയാണ് പെരുമാറുന്നത് എന്നുള്ളത് അതിനകത്ത് പറയുന്നത്.